Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോ കോപ്പിറൈറ്റ് സോങ്സ് എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നാണ്. അപ്പോൾ യൂട്യൂബിൽ ബ്ലോഗ്സും വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ മ്യൂസിക്കൊക്കെ എടുത്തിട്ട് വേറെ ആപ്പിൽ നിന്ന്, ഗൂഗിളിൽ നിന്നോ വേറെ ആപ്പിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മുടെ വീഡിയോസിൽ ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ യൂട്യൂബിലത്തെ വീഡിയോ തന്നെ നമ്മളെടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ, നമ്മുടെ വീഡിയോസിലൊക്കെ ആഡ് ചെയ്യുമ്പോൾ അപ്പോഴും കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് ഒന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് music ആഡ് ചെയ്യാൻ നോക്കുക. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ തന്നെ ഉണ്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകൾ. അതിനായിട്ട് നമ്മൾ ക്രോം ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുക. അതിൽ യൂട്യൂബ് സ്റ്റുഡിയോ ഡോട്ട് കോം എന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുക. മേലെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ താഴെ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അപ്പോൾ ലാപ്ടോപ്പിലൊക്കെ കാണുന്ന പോലത്തെ സ്ക്രീനാണ് ഓപ്പണായി വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും മേലെ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ലോഗിൻ ആയിട്ട് വരും. മറ്റേ ലാപ്ടോപ്പിലൊക്കെ കാണുന്ന പോലെ ലോഗിൻ ആയിട്ട് വരും. അപ്പോൾ ലോഗിൻ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ സാധാ യൂട്യൂബ് സ്റ്റുഡിയോ നോക്കണതിനെക്കാട്ടി കുറേ ഓപ്ഷൻസ് അതിൽ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും താഴത്തെ ഓപ്ഷൻ music എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ music എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ music അവിടെ കാണിക്കും. അപ്പോൾ നമുക്കവിടെ കുറേ music കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തിനാണോ music ആവശ്യം, ബ്ലോഗിനാണെങ്കിൽ ബ്ലോഗിന്, എന്തിനാണെന്ന് വെച്ചാൽ നമുക്കവിടെ സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് മേലെ. അപ്പോൾ നമുക്കവിടെ സെർച്ചിൽ അടിച്ചു കൊടുക്കുക, ബ്ലോഗിനാണോ റീൽസിനാണോ എന്ത് മ്യൂസിക്കാണോ വേണ്ടത് നമുക്കത് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ആ music പ്ലേ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ആ മ്യൂസിക്കിൻ്റെ നേരെ തന്നെ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ആ ഡൗൺലോഡിൽ കൊടുക്കുമ്പോൾ നമ്മുടെ ഫയലിൽ ആ വീഡിയോ ഡൗൺലോഡായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കോപ്പിറൈറ്റ് ഇല്ലാത്ത music നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ തന്നെ എടുത്ത് നമ്മുടെ റീൽസിലും വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.